ഭാരതത്തിനെ കണ്ട് യു എസ് എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിനെ പറ്റി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
വർഷങ്ങൾ മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.
പറ്റാത്ത കാര്യമാണ്. അവർ പറയുന്നത് യു ഇന്ത്യ വളരെ ശക്തമായി വളരെ പെട്ടെന്ന് ടെക്നോളജി അബ്സോർപ്ഷൻ ഉണ്ട്, അവർ ടേൺ അറൗണ്ട് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രൊഡക്ഷൻ കാര്യത്തിൽ ഇതാണ്, കോസ്റ്റ് ചീപ്പറാണ്. അതേസമയം യു എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ലെത്താർജിക്കാണ്, ഒരു സാധനം കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് നേരം എടുക്കും.
ഞങ്ങൾ ഞങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്നുള്ള ഒരു ഒരു അത് എനിക്ക് തോന്നുന്നത് അവരെ ബാധിച്ചിട്ടുണ്ട് ഇപ്പോൾ അത്.
അത് അത് മാത്രമല്ല, സി, ഇതൊരു ഒരു കോമ്പിനേഷൻ ഓഫ് ഇതാ. ഈ പണ്ടത്തെ പോലെ പണ്ട് ഈ പറയുന്ന സ്കഡ് മിസൈൽസിന് അഗൻസ്റ്റ് ആയിട്ട് പേട്രിയറ്റ് വന്നു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഈ സ്കഡിൻ്റെ ഒരു ഡിഫൻസ് സിസ്റ്റമായിട്ട് പേട്രിയറ്റ്സ് വന്നപ്പോൾ അന്ന് വളരെ ഫാസ്റ്റായിട്ടായിരുന്നു അവരത് അത് പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തതും റേത്തിയോൺ ഇത് ഇത് മാർക്കറ്റിൽ കൊണ്ടുവന്നതുമൊക്കെ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇന്ന് അതുപോലെ വാസ്തവം പറഞ്ഞാലുള്ള ഫാക്ടറി സെറ്റപ്പുകളോ അതിനെ വർക്ക് ചെയ്യാനുള്ളൊരു ഡെമോഗ്രാഫിയോ അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം.